നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നതിനും നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്നതിനും നിങ്ങൾക്ക് ഈ വാക്കുകൾ ഉപയോഗിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വാക്കുകൾ പതിനൊന്ന് തവണ ഈ വീഡിയോയിൽ പറയുന്ന ഈ വാക്കുകൾ കേൾക്കുന്നതോടൊപ്പം നിങ്ങൾ അതിൻ്റെ കൂടെ പറയുകയും കൂടി ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ, ആ ഒരു ഫീലിങ്സോട് കൂടി തന്നെ നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുക. അതോടൊപ്പം ഈ വാക്കുകൾ പറയുകയും ചെയ്യുക. നിങ്ങൾ ഈ വാക്കുകൾ നിങ്ങളുടെ ആ പ്രിയപ്പെട്ട വ്യക്തിയുടെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട്, നിങ്ങളുടെ സുന്ദരമായ നിമിഷങ്ങൾ, മനോഹരമായ നിമിഷങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുവാനും നിങ്ങൾ ഈ വാക്കുകൾ പറയുവാനും. പതിനൊന്ന് തവണ ഇത് പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നതിന് വേണ്ടി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ മിസ് ചെയ്യുന്നതിനും എന്നെ വിളിച്ചതിനും നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ സ്വന്തമാക്കാനായി എന്നരികിലേക്ക് വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നോട് എനിക്കിഷ്ടമുള്ള കാര്യം സംസാരിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ സ്വന്തമാക്കാനായി എന്നരികിലേക്ക് വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി മറ്റാരേക്കാളും എന്നെ കൂടുതൽ സ്നേഹിക്കുന്നതിനും എന്നെ കെയർ ചെയ്യുന്നതിനും നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ സ്നേഹം മനോഹരമായി മുന്നോട്ട് പോകുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ വ്യക്തി എന്നെ സ്വന്തമാക്കാനായി എന്നരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ സ്നേഹം ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചതിനും എന്നെ സ്വന്തമാക്കിയതിനും നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ സ്നേഹം എന്നും എപ്പോഴും നിലനിൽക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ സ്നേഹം എന്നും എപ്പോഴും നിലനിൽക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചതിനും എന്നെ സ്വന്തമാക്കിയതിനും നന്ദി, നന്ദി, നന്ദി.
ഞങ്ങളുടെ സ്നേഹം ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചതിനും എന്നെ സ്വന്തമാക്കിയതിനും നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ സ്നേഹം എന്നും എപ്പോഴും നിലനിൽക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചതിനും എന്നെ സ്വന്തമാക്കിയതിനും നന്ദി, നന്ദി, നന്ദി.